Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ bedroom cleaning വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ 2 ദിവസം ആയിട്ട് ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ സാഞ്ചേട്ടൻ്റെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു കേട്ടോ. നാട്ടിൽ തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ പോയിട്ട് വന്നതേ ഉള്ളൂ. വന്നതിൻ്റെ അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ ലഗേജൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഇതാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ആ നാട്ടിൽ പെരുന്നാളായിരുന്നു. പെരുന്നാളിന് പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ തീരെ മോശം അവസ്ഥയായിരുന്നു എൻ്റെ. ഭയങ്കര വയ്യായികയും വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇന്ന് രാവിലെ ആയപ്പോഴത്തേൽ കുറച്ച് ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഇതായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ഇവിടെ റൂമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ cleaning എന്ന് പറയുമ്പോഴത്തേൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ വയ്യായികയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴത്തേലുണ്ടല്ലോ എനിക്ക് ഭയങ്കര മടി വരും. മടി വന്നു കഴിഞ്ഞാൽ എന്നെ പിന്നെ തിരിച്ച് ഒരു നോർമൽ ഇതിലോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നോർമലായിട്ട് ഇങ്ങനെ ഒരു നോർമൽ ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് നോ പ്രോബ്ലം, ഞാൻ അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. എവിടെയെങ്കിലും ഒന്ന് ഇരിപ്പായി അല്ലെങ്കിൽ ഒന്ന് വയ്യാതെയായി പിന്നെ കഴിഞ്ഞു എൻ്റെ കാര്യം. ഇത് തന്നെ ആക്ച്വലി ഞാൻ ഇത് കംപ്ലീറ്റായിട്ട് വീട് കംപ്ലീറ്റായിട്ട് ക്ലീൻ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷേ എൻ്റെ ബെഡ്റൂം കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അടുത്ത റൂമിലൊക്കെ ഷീറ്റ് വിരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തളർന്നു. അതിൻ്റെ അപ്പോഴേക്കും അപ്പുറത്തെ റൂമിലോട്ട് പോയപ്പോഴേക്കും തന്നെ ഞാനങ്ങ് ടയേർഡായി കേട്ടോ. കാരണം ഈ വയ്യാത്തതിൻ്റെയാണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നെ ബാക്കി അവിടെ ഇട്ടു. അതുകൊണ്ടാണ് പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ എടുക്കുമ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലാതെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് എത്ര ഞങ്ങളുടെ വീട് കുറച്ച് റോഡിൻ്റെ ബാക്കിലോട്ട് ഇറങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും എനിക്കറിയത്തില്ല ഇത് എവിടുന്നാണ് ഈ പൊടി ഇങ്ങനെ വരുന്നതെന്നുള്ളത്. എത്ര നമ്മൾ ക്ലിയർ പൊടി തുടച്ച് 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 വെച്ചിരുന്നിരുന്നാലും ഇങ്ങനെ പൊടി വന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നീട് അപ്പോൾ ആ പൊടിയൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുകയാണ് കേട്ടോ. ഞാൻ ആഴ്ചയിലൊരിക്കൽ കറക്റ്റായിട്ട് ബെഡ്ഷീറ്റ് മാറ്റുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഭയങ്കര അഴുക്കും ഇതായിട്ടൊന്നല്ല കിടക്കുന്നതെങ്കിലും ഈ പൊടിയുണ്ടല്ലോ, ഈ പൊടിയുടെ ഇതുകൊണ്ട് പിന്നെ വൈറ്റ് ബെഡ്ഷീറ്റും അല്ലേ, പിന്നെ എനിക്ക് ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ വിരിക്കാൻ പോകുന്നത് ലൈറ്റ് കളറല്ല, എന്നിരുന്നിരുന്നാലും കൂടുതലും ലൈറ്റ് കളേഴ്സിനോടാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അപ്പം നമുക്ക് നമ്മുടെ റൂമിന് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ലൈറ്റ് കളേഴ്സ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം വൈറ്റ് കളറാണ്. പക്ഷേ ഇത് എത്ര നമ്മൾ കഴുകിയിരുന്നിരുന്നിരുന്നാലും വൃത്തിയാവത്തില്ല. അപ്പം ഇതിപ്പോൾ ഒരു ഞാൻ വീട്ടിൽ നാട്ടിൽ പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു 10 ദിവസമായി ഇപ്പോൾ ഷീറ്റ് മാറ്റിയിട്ട്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് എന്തായാലും കിട്ടിയ എനർജിയിൽ അതങ്ങ് ചെയ്യുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അടിച്ചു വാരണം ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കര ബാക്ക് പെയിനുണ്ട്. ബാക്ക് പെയിനും ഉണ്ട്, അത്യാവശ്യം ബോഡി ഫുൾ നല്ലതായിട്ട് പെയിനുണ്ട്. അപ്പോൾ ഞാൻ ഫിസിയോതെറാപ്പിയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ഇതും കൂടെ ഒരു ആവേശത്തിന് ചെയ്യുമ്പോഴത്തേൽ ചെയ്യും, ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പെൻഡിങ് ആയി പോകും എൻ്റെ വർക്ക്സൊക്കെ. ഇപ്പം വീട്ടിൽ പണ്ടാണ് ഞാൻ നല്ലതായിട്ട് ഒരു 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 ഡസ്റ്റ് വീട്ടിൽ വരാൻ പാടില്ല അങ്ങനെയൊക്കെ ഭയങ്കര പെർഫെക്ഷനിസ്റ്റായിട്ട് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. ഇപ്പോഴ് നമ്മുടെ വയ്യായികകൾ കൂടി പ്രായത്തിൻ്റെ ഒരു ഇതൊക്കെ കൊണ്ടായിരിക്കാം എല്ലാം പഴയതുപോലെ അത്ര ഇതായിട്ട് പറ്റുന്നില്ല. അത് തന്നെ എൻ്റെ ആ ഒരു വീട്ടിൽ ഇപ്പോൾ അത് കാണാനും ഉണ്ട് കേട്ടോ. ഇപ്പം അത്ര ഒരു എന്താ പറയുന്ന പണ്ടത്തെ പോലെ അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്പോൾ അടിച്ചു വാരില്ലെങ്കിൽ ഇപ്പോഴും പിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല വീട്ടിൽ, അങ്ങനെ അഴുക്കും ഇതൊന്നുമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ വീട്ടിലുണ്ടാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ മുടി. എൻ്റെ ദൈവമേ, നിലത്ത് മുടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ ഇത്രയും മുടിയുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നും കേട്ടോ. അമ്മാതിരി മുടി പോക്കാണ് എനിക്ക്. ഇത് ഇപ്പോഴത്തെ ഈ പിന്നെ ഞാൻ ഒത്തിരി മരുന്നുകൾ കഴിക്കുന്നുണ്ട്. മരുന്നിൻ്റെ ആണോ അതോ കാലാവസ്ഥയുടെ ആണോ എന്തുകൊണ്ടാണെന്നറിയത്തില്ല. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ഇതുപോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് ക്യാൻസർ വന്ന് പോയതിന് ശേഷം ഇതുപോലെ മുടി നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ക്യാൻസർ വന്ന് പോയതിന് ശേഷം അപ്പോഴും മുതൽ തന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റും ആരംഭിച്ചതാണ് കേട്ടോ. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, എന്ത് ചെറിയ ഒരിത് വന്നിരുന്നാലും അത് ആദ്യം മുടിയെ എഫക്റ്റ് ചെയ്യുവാണ്. അപ്പം മുടി കംപ്ലീറ്റ് ഇങ്ങനെ ഊരിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം റൂം മുഴുവനും ഇപ്പം അങ്ങോട്ട് അടിച്ചു വാരി പോയിരുന്നിരുന്നാലും അടുത്ത നിമിഷം നോക്കുമ്പോഴേക്കും മുടി ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടാവും. ഞാൻ കിടക്കുന്ന എന്താ പറയുന്നത് എൻ്റെ പില്ലോയിൽ പോലും ഇങ്ങനെ മുടി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും പിന്നെ അധികം എണ്ണ, ആയുർവേദിക് എണ്ണകളൊക്കെ ഉപയോഗിക്കാനൊക്കെ കുറേ പേര് പറഞ്ഞു തന്നു കേട്ടോ. പക്ഷേ ആയുർവേദിക് അങ്ങനെയുള്ള എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഈ കഴുത്തിന് തേയ്മാനവും കഴുത്തിൽ നീരിറക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നിന്നിട്ട് ഞാൻ പോയിരുന്നാൽ പോലും എനിക്ക് ഇങ്ങനെ നീരിറങ്ങും. പിന്നെ കഴുത്ത് വേദനയായി പ്രശ്നമായി. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്കിന്നിൽ ഹെയറിൻ്റെ ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് മെഡിസിൻ കഴിക്കുകയാണ്. പക്ഷേ ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ റൂമൊക്കെ ഇപ്പോൾ ഈ ഒരു റെഡ് കളറിലെ ബെഡ്ഷീറ്റ് ക്രിസ്മസിന് വിരിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ വിരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ കൂടെ ഇങ്ങനെ വിരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ വെറുതെ എന്താ പറയുന്നത്, 2-3 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇനി എപ്പോഴെപ്പോഴും ഈ അസുഖങ്ങളുടെ വീഡിയോസ് ഇടുമ്പോഴത്തേലും എനിക്കും പറഞ്ഞ് പറഞ്ഞൊരു ബോറിങ് ആയതുപോലെ തോന്നി. അതുകൊണ്ടാണ് ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ജസ്റ്റ് cleaning മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പറയാനുള്ളൂ, എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. ഇങ്ങനത്തെ ഈ വീഡിയോ ഒന്നും ഷെയർ ചെയ്യണം എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്രയ്ക്ക് വലിയ ഒന്നും ഇല്ലയെന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് അത് ഞാനങ്ങോട്ട് പറയുവാണ്. ഒരു ലൈക്ക് ചെയ്യുമ്പോഴത്തേൽ ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനലിനെ യൂട്യൂബ് കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഈ cleaning വീഡിയോ ഇടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ് തുടങ്ങിയതായിരുന്നു, പിന്നെ അങ്ങ് വിട്ടുപോയി. നമുക്ക് ഒരുപാട് എനിക്കിങ്ങനെ മടി തോന്നുമ്പോഴത്തേലും ഞാനിങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ cleaning, ഓർഗനൈസിങ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ വെച്ച് കാണും കേട്ടോ. അങ്ങനെ കാണുമ്പോഴത്തേൽ എനിക്ക് ഒരു മൂഡ് വരും ജോലികൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ മടിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ കാണുമ്പോഴത്തേൽ നിങ്ങൾക്കും അതൊരു ഹെൽപ്പ് ആവുമെങ്കിൽ, മീൻസ് ഒന്ന് മോട്ടിവേറ്റ് ആവുമെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത് കാണുന്നവരേക്കും bye bye, take care, love you all.